എന്താണ് മർമ്മം? മർമ്മം എന്നത് ഒരു തമിഴ് വാക്കാണ്. മനുഷ്യ ശരീരത്തിലെ വളരെ സെൻസിറ്റീവായ ചില ഭാഗങ്ങളെയാണ് മർമ്മം അല്ലെങ്കിൽ പ്രഷർ പോയിന്റ്സ് എന്ന് പറയുന്നത്. ഈ ഭാഗത്തുണ്ടാകുന്ന ആഘാതം വേദന ഉണ്ടാക്കുകയോ വേദന കുറയ്ക്കുകയോ അതുമല്ലെങ്കിൽ മറ്റു ഫലങ്ങൾ ഉണ്ടാക്കുകയോ ചെയ്യാം. കളരി ഉൾപ്പെടെയുള്ള ആയോധന കലകളിൽ അക്രമത്തിനുള്ള ഉപാധിയായി മർമ്മം ഉപയോഗിക്കാറുണ്ട്. മർമ്മത്തിൽ ഏൽക്കുന്ന ആഘാതം ദൂരവ്യാപകമായ ഫലങ്ങൾ ശരീരത്തിൽ ഉണ്ടാക്കുന്നു. എന്നാൽ കളരികളിൽ മർമ്മം കൂടുതലായി ഉപയോഗിക്കുന്നത് ചികിത്സയ്ക്ക് വേണ്ടിയാണ്. മർമ്മങ്ങളിൽ പ്രത്യേക അളവിൽ ബലം ഉപയോഗിക്കുന്നത് ആരോഗ്യം ഉണ്ടാക്കുകയും വേദനയും ക്ഷീണവും ഇല്ലാതാക്കുകയും ശരീരത്തിൻ്റെ സന്തുലിതാവസ്ഥ കൂട്ടുകയും ചെയ്യുമെന്ന് അഭിപ്രായപ്പെടുന്നുണ്ട്. അക്യുപ്രഷർ എന്ന ചികിത്സാ രീതിയിൽ ഉപയോഗിക്കുന്നത് മർമ്മങ്ങളെയാണ്. മർമ്മശാസ്ത്രം അല്ലെങ്കിൽ സയൻസ് ഓഫ് മർമ്മം എന്നത് ആയുർവേദത്തിൻ്റെ ഭാഗമായ ശല്യതന്ത്രങ്ങളുടെ ഭാഗമാണ്. സുശ്രുതനും അഗസ്ത്യനും മർമ്മങ്ങളെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. മർമ്മം ശരീരത്തിൻ്റെ പുറത്ത് കണ്ണുകൊണ്ട് തിരിച്ചറിയാൻ സാധിക്കാത്തതാണ്. ശരീരത്തിൻ്റെ പുറം ഭാഗത്തിനും വളരെ ഉള്ളിലാണ് മർമ്മം സ്ഥിതി ചെയ്യുന്നത്. മർമ്മശാസ്ത്രപ്രകാരം നൂറ്റെട്ട് മർമ്മങ്ങളാണ് ശരീരത്തിലാകെയുള്ളത്. ഇവയെ തൊടുമർമ്മമെന്നും പടുമർമ്മമെന്നും തരം തിരിച്ചിരിക്കുന്നു. തൊണ്ണൂറ്റിയാറ് തൊടുമർമ്മങ്ങളാണുള്ളത്. വലിയ ആഘാതങ്ങൾ ഉണ്ടാക്കാത്തവയാണ് തൊടുമർമ്മങ്ങൾ. പന്ത്രണ്ട് പടുമർമ്മങ്ങളാണുള്ളത്. വലിയ ആഘാതങ്ങൾ ഉണ്ടാക്കാനിടയുള്ളതും മരണകാരണമായേക്കാവുന്നവയുമാണ് പടുമർമ്മങ്ങൾ. വടക്കൻ കളരികളിൽ നൂറ്റിയേഴ് മർമ്മങ്ങളാണുള്ളത്. അതിൽ അറുപത്തിനാലെണ്ണം അഭ്യാസമർമ്മങ്ങളായി തിരിച്ചിരിക്കുന്നു. കളരി ചികിത്സയ്ക്ക് മർമ്മവിദ്യ അത്യാവശ്യമാണ്. ഉഴിച്ചിൽ, പിഴിച്ചിൽ, ശിരോധാര, കടിവസ്തി, ഉറോവസ്തി എന്നിങ്ങനെ തുടരുന്നു ആയുർവേദ ചികിത്സകളിൽ മർമ്മവിദ്യ പ്രധാനമാണ്. ഒറ്റ എന്ന കളരിയിലെ ആയുധം മർമ്മവിദ്യയെ സംബന്ധിച്ച് പ്രധാനമാണ്. ഒറ്റയിലെ പ്രഹരങ്ങൾ മുഴുവനായും ശരീരത്തിലെ മർമ്മങ്ങളെ ലക്ഷ്യമാക്കിയിട്ടുള്ളതാണ്. തമിഴ്നാട്ടിലെ ആയോധന കലകളായ വർമ്മ അടി, കൂട്ടുവരിസൈ, സിലമ്പം മുതലായവയിൽ മർമ്മവിദ്യ പ്രയോഗിക്കപ്പെടുന്നുണ്ട്. അഗസ്ത്യരുടെ വർമ്മത്തിറൈവുകൾ, വർമ്മകണ്ടി, വാസിവർമ്മം തുടങ്ങിയ കൃതികളിൽ മർമ്മവിദ്യാ പഠനത്തിന് ഉപകരിക്കുന്നതാണ്. ചിറക്കൽ ടി ശ്രീധരൻ നായരുടെ മർമ്മദർപ്പണം, ഇ പി വർഗീസിൻ്റെ മർമ്മചികിത്സ എന്നിവയും മർമ്മങ്ങളെക്കുറിച്ച് കൂടുതലറിയാൻ ഉപ ഉപകരിക്കുന്നതാണ്. മർമ്മത്തെക്കുറിച്ചുള്ള അറിവുകൾ എന്നും നിഗൂഢമായി സൂക്ഷിക്കപ്പെട്ടിരുന്നു. അതിൻ്റെ ദുർവിനിയോഗം തടയാനാണ് അങ്ങനെ ചെയ്തത്. അതുകൊണ്ടുതന്നെ ധാരാളമായി ഇത്തരം വിദ്യകൾ പ്രചാരത്തിൽ നിന്നും മറഞ്ഞു പോവുകയും ചെയ്തിരിക്കുന്നു.